ഇരിക്കൂർ ടൈറ്റൻസ് സ്പോർട്സ് ക്ലബിന്റെ അഞ്ചാമത് ടൂർണമെന്റിന്റെ ഭാഗമായി ലഹരിവിരുദ്ധ റാലി നടത്തി. ടൈറ്റൻസ് സ്പോർട്സ് ക്ലബ്ബ് ഇരിക്കൂറിന്റെ അഞ്ചാം ടൂർണമെന്റിന്റെ ഭാഗമായി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണത്തിന്റെ ഭാഗമായി പ്രകടന റാലി സംഘടിപ്പിച്ചു. സി വി കെ സമീർ അധ്യക്ഷനായ ചടങ്ങിൽ കെ റാസിഖ് സ്വാഗതം പറഞ്ഞു. Dynamo sports club president Khader K R ഉദ്ഘാടനം ചെയ്തു. ലഹരിയും സമൂഹവും എന്ന വിഷയത്തിൽ ഫൈസൽ സി വി മുഖ്യപ്രഭാഷണം നടത്തി. ഷക്കീം K T, Sahal C V, Nasar R P, Faisal C C തുടങ്ങിയവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. ജാഥ leader Ibrahim C C, Irikkur police inspector തുടങ്ങിയവർ പരിപാടിക്ക് ആശംസകൾ നേർന്ന് സംസാരിച്ചു.
എന്താണ് ലഹരി? നമ്മുടെ സമൂഹത്തിൽ ഇന്ന് ലഹരിയുടെ നീരാളിപ്പിടുത്തത്തിൽ അകപ്പെട്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ എന്താണ് ലഹരി, അതിനെ എങ്ങനെ പ്രതിരോധിക്കണം എന്നുള്ള ഒരു ചെറുത്തുനിൽപ്പിന് വേണ്ടി നമ്മുടെ യുവാക്കൾ ഒന്നിക്കുമ്പോൾ നമ്മളെല്ലാവരും അതിന്റെ കൂടെ ഉണ്ടാവണം. നമ്മൾ ഉപയോഗിക്കും തോറും പിന്നെയും പിന്നെയും കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന പ്രകൃതി നിർമ്മിതമോ മനുഷ്യനിർമ്മിതമോ ആയ എന്തും ലഹരിയാണ്. ആ ലഹരി നമുക്ക് ഒരു ഒരുപക്ഷെ ഫുട്ബോൾ ലഹരി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഫുട്ബോൾ ലഹരിയാണ്, മൊബൈൽ ലഹരിയാണ്, എനിക്ക് സിനിമ ലഹരിയാണ്, മറ്റൊരാൾക്ക് ഏഹ്, വേറെ കളിക്കളങ്ങൾ ലഹരിയാണ്. പക്ഷെ നമ്മുടെ ലഹരി, നമ്മുടെ യുവാക്കളിൽ ഉണ്ടാകുന്ന ലഹരി പലപ്പോഴും പരിധിവിട്ട ലഹരിയിലേക്ക് പോകുന്നു, രാസലഹരിയിലേക്ക് പോകുന്നു. ആ രാസലഹരി നമുക്ക് ഈ നാട്ടിൽ നിന്നും നിർമ്മാർജ്ജനം ചെയ്യുന്നതിന് വേണ്ടി ഇതുപോലുള്ള ക്ലബ്ബുകൾ മുന്നോട്ട് വരുമ്പോൾ അതിനെ സഹർഷം സ്വാഗതം ചെയ്യാൻ ഞങ്ങൾ സർക്കാരും അതോടൊപ്പം തന്നെ ടൈറ്റാൻ ക്ലബ്ബും ഇരിക്കൂർ പോലീസും കൂടെയുണ്ടെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഔപചാരികതയുടെ പേരിൽ ഇത് ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Where your dreams meet the world's best. C J Buildware. From the world's best brands to your home. Select from the finest international brands, backed by expert service. Crafting spaces with care, curating excellence with global brands.
വീടെന്നുള്ളത് ഒരു സ്വപ്നം മാത്രമല്ല, ഓരോ വ്യക്തിയുടെയും അധ്വാനത്തിന്റെയും വിശ്വാസത്തിന്റെയും പ്രതീകമാണ്. നമ്മുടെ സ്വപ്നഭവനത്തിന്റെ ഓരോ ചുവടിലും നമ്മോടൊപ്പം നിന്ന സി ജെ ബിൽവെയറിന്.
Trust the legacy of thirty-five years. C J Buildware.
Sanja's Riverview Complex.
Thanthode, Iritty, Kannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.